പുറത്തുവിട്ട കാര്യമാണല്ലോ. ഒരു വീഡിയോ ഉൾപ്പെടെയും ആ വ്യക്തിയുടെ പേരുൾപ്പെടെയും പറയുന്നുണ്ട്. പിന്നെ ഒരു കേസും കാര്യങ്ങളും ഇത്രയും ദിവസങ്ങളായിട്ട് ഈ രാഹുലിനെതിരായിട്ട് ഒരാൾ പോലും മുന്നോട്ട്
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ക്രൈംബ്രാഞ്ച്. ഫോൺ കോൾ വിശദാംശങ്ങൾ
ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല. അല്ല, ഒരു ചർച്ചയില്ലെന്നേ.
രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യമാണേ. അപ്പം ഇന്ന് നമ്മുടെ വി.ഡി. സതീശനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു രാഹുലിന്റെ കാര്യങ്ങൾ. പുള്ളി ആ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്തെന്നാണ് പറയുന്നത്. ഓക്കെ, ആ ഒരു വീഡിയോ കാണാം. അത് മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ അവരുടെ ഒരു ന്യൂസ് ഞാൻ വെച്ചുതരാം. അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരുത്തൻ കാണിച്ചൊരു തോന്നിവാസത്തിനെ കുറിച്ച് അവർക്ക് ചർച്ച ചെയ്യാനൊന്നും അവർക്ക് നേരമില്ല. ഇപ്പോഴും രാഹുലിനെ പിടിച്ചുകൊണ്ടിരിക്കുക. ആദ്യം സ്വന്തം വീട്ടിലെ ആൾക്കാരെ നന്നാക്കിയിട്ട് പോരെ ബാക്കിയുള്ളവരെ നന്നാക്കാൻ ഇറങ്ങിത്തിരിക്കേണ്ടത്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം വി.ഡി. സതീശന്റെ വീഡിയോ കാണാം.
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല. അല്ല, ഒരു ചർച്ചയില്ലെന്നേ. ഞാൻ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം KPCC president പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ആ വിഷയത്തിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരു ചർച്ചയില്ല.
ഇപ്പോൾ പുള്ളിയുടെ തീരുമാനവും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ, അത് ഏത് രീതിയിലാണ് പോയിരിക്കുന്നത്. ആ റിനി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇപ്പോഴും സതീഷിനെ കുറിച്ച് നൂറ് നൂറ് നാവാണ്. പുള്ളിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുലിന് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ട് ഇവർ നൈസായിട്ട് ഇവരങ്ങ് മാറി നിൽക്കുകയാണ്. ഓക്കെ, മറ്റുള്ള പാർട്ടിക്കാരായിരുന്നെങ്കിൽ ഇപ്പോൾ സംരക്ഷിക്കുകയെങ്കിലും ചെയ്തായിരുന്നേ. പുള്ളി ഇപ്പൊ മാറി ഇപ്പൊ ശബരിമല പ്രശ്നത്തിലോട്ട് പോയിരിക്കുക. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഓരോ ദിവസവും ഓരോ കഥകൾ കേട്ടിക്കാം. ഇപ്പൊ രാഹുലും രാഹുലിന്റെ കൂട്ടാളികളും ഒളിവിലാണ്. ഇനി അവരുടെ റെയ്ഡ്, അവരുടെ പണമിടപാട്, ഇനിയിപ്പോ അതിലോട്ടാണ് കൂടുതലും കാര്യങ്ങളൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങളൊക്കെ റിപ്പോർട്ടർ ചാനലിലൊക്കെ ഇരുന്ന് വാദിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചിരി വരികയാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തി ഒരു പെണ്ണിന്റെ അടുത്ത് മോശമായിട്ട്, അതൊരു സ്ത്രീയല്ലേ, ആ പെണ്ണിനെ നിങ്ങൾ എന്തുകൊണ്ട് നീതി മേടിച്ചു കൊടുത്തുകൂടാ? അങ്ങനെ ഒരുത്തൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവനെ എതിരെ ശക്തമായിട്ട് നിങ്ങൾ സംസാരിക്കണം, അല്ലെങ്കിൽ അവനെ ഇറക്കി വിടണം. ആ കാര്യത്തിൽ കോൺഗ്രസ്സുകാർ നിലപാടെടുത്തെന്ന് ഞാൻ പറയും. ഈ പറയുന്ന രാഹുലിന്റെ ഒരു വിഷയത്തിലാണ് അദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലേന്ന് പോലും അറിയാത്ത സമയത്ത് പോലും അയാൾക്ക് സസ്പെൻഷൻ കൊടുത്തു. അത്രയെങ്കിലും കാണിക്കും നിങ്ങൾ. ഞാനിത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ആ ചാനലിന്റെ വാർത്ത ഒന്ന് കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ അന്വേഷണം വ്യാപിപ്പിച്ച് ക്രൈംബ്രാഞ്ച്. ഫോൺ കോൾ വിശദാംശങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. രാഹുലും സുഹൃത്തുക്കളും നിരീക്ഷണത്തിലാണ്. സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. Good morning R Roshipal. ഓണമാണ്, പക്ഷേ ക്രൈംബ്രാഞ്ച് വെറുതെ ഇരിക്കുന്നില്ല. ഫോൺ കോൾ വിശദാംശങ്ങൾ അടക്കം ശേഖരിച്ചുകൊണ്ടുള്ള ഊർജിതമായ അന്വേഷണമാണോ ഈ ഓണക്കാലത്തും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ?
എന്റെ പൊന്നോ, എന്തൊക്കെയാ കേൾക്കുന്നത്? ഇവിടെ പെൺകുട്ടികൾ പരാതി പോലും കൊടുത്തിട്ടില്ല, അവർ സംസാരം മാത്രമേ ഉള്ളൂ. ഇവിടെ പരാതി ഉൾപ്പെടെ പെണ്ണ് പേര് സഹിതം എടുത്ത് പറഞ്ഞിട്ട് പോലും ഇവർക്കാർക്കും ഒരു മിണ്ടാട്ടവും ഇല്ല. പുച്ഛം പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ.
സുജാ പാർവതി, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതി അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള നീക്കമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ എടുത്ത് ഫോൺ കോൾ വിശദാംശങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മാത്രമല്ല, അടുത്ത സുഹൃത്തുക്കൾ പോലും ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. കാരണം ഇപ്പോൾ ഇരകളായ പീഡനത്തിനിരയായ ഗർഭഛിദ്രത്തിന് വിധേയമായ പെൺകുട്ടികൾ, ആ യുവതികളെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നുണ്ടോ ഈ സുഹൃത്തുക്കളടക്കം എന്നത് പരിശോധിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. കാരണം അവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനു പുറമെ ഇവരുടെ സുഹൃത്തുക്കളായ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊപ്പമാണ് ഈ പെൺകുട്ടികളുടെ ചികിത്സാ രേഖകളടക്കം അത് ശേഖരിക്കുന്നത്. അതിൽ ഒരു യുവതി ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ചികിത്സാ രേഖകൾ ശേഖരിക്കും. അങ്ങനെ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് അവസാനം പെൺകുട്ടികളുടെ മൊഴി ശേഖരിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ്.
പെൺകുട്ടികൾ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല? ഇങ്ങനെയുള്ള കേസുകെട്ടിലൊക്കെ പെൺകുട്ടികൾ രംഗത്ത് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ പെൺകുട്ടികളുണ്ടോ? ഇപ്പൊ ഒരു ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. ഇവരുടെയൊക്കെ വിചാരം പെൺകുട്ടിയുണ്ട്, ഇതെല്ലാം ചെയ്യുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഓടിച്ചാടി നടക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ പെൺകുട്ടികൾ ആരും കേസ് കൊടുത്തായിട്ട് നമ്മൾ കാണുന്നില്ല. നിങ്ങൾ ഓരോന്നൊക്കെ തപ്പിക്കൊണ്ട് വന്നിട്ടും ഈ പെൺകുട്ടികളെ ഞങ്ങൾക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എന്തായാലും രാഹുലിൻ്റെ ഒരു വിഷയം, ഇത്രയും ഒരു നല്ലൊരു നേതാവാണ് രാഹുൽ. പാർട്ടി വിഷയത്തിലാണ് അടിപൊളിയായിട്ട് അയാൾ ഓരോ കാര്യങ്ങൾ ചെയ്യും, നല്ലൊരു നേതാവാണ്. പിന്നെ പേഴ്സണൽ ലൈഫിന്റെ കാര്യം നമുക്ക് കൂടുതൽ അറിയത്തില്ല. അവൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ഇനിയും അവൻ വളർന്നു വരുമെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ പുറകിൽ പോകുമ്പോൾ ഏത് പൊട്ടനും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് നീതി കിട്ടാൻ കിടപ്പുണ്ട്. എന്നിട്ട് ഇപ്പോൾ രാഹുലിന്റെ പുറകിലോട്ട് നടക്കുകയാണ്. ഇതേ ചാനലിലെ തന്നെ ഒരുത്തിനൊരു പെണ്ണിനോട് കാണിച്ച് തോന്നിയ മാസം അത് നിങ്ങൾ എന്തുകൊണ്ട് പുറത്തു കൊണ്ടുവന്നില്ല? എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ പ്രസംഗിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊക്കെ നല്ല പിള്ളേരാണോ? എന്നിട്ട് ഇപ്പോൾ രാഹുലിനെ പിടിച്ചിരിക്കുക. ഓക്കെ, എന്നാലും ഞാൻ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. നിങ്ങളത് മിസ് ചെയ്യാതെ മൊത്തം ഇരുന്നൊന്ന് കേട്ട് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാവും. ഓരോ മനുഷ്യർക്കും പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് വ്യക്തമാക്കാൻ പറ്റും.
ഒക്കെ വിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പീഡനത്തിന് ഇരയായെന്നൊക്കെ അല്ല, അറിയാതെ പോലും വായിന്ന് വീണു പോയേക്കരുത്. റിപ്പോർട്ടർ ചാനലിൽ കഴിഞ്ഞിടയ്ക്കൊരു സ്ത്രീ വെളിപ്പെടുത്തിയ കാര്യമേ അറിയാതെ പോലും വായിന്ന് വീണു പോകരുത്. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടുകാരുടെയൊക്കെ ഫോൺ കോളും കാര്യങ്ങളും ഡീറ്റെയിലും എല്ലാം അന്വേഷിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഒരു കേസെടുത്തോ ഇല്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചു കൊടുക്കും. കാരണം വേറൊന്നുമല്ല, ഒരു മാധ്യമ പ്രവർത്തകയാണ് ഇത്രയും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. എനിക്ക് ആ റിപ്പോർട്ടർ ചാനല്, അതായത് ആ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ അനുഭവം, ഒരു റിപ്പോർട്ടർ പുറത്തുവിട്ട കാര്യമാണല്ലോ. ഒരു വീഡിയോ ഉൾപ്പെടെയും ആ വ്യക്തിയുടെ പേരുൾപ്പെടെയും പറയുന്നുണ്ട്. പിന്നെ ഒരു കേസും കാര്യങ്ങളും ഇത്രയും ദിവസങ്ങളായിട്ട് ഈ രാഹുലിനെതിരായിട്ട് ഒരാൾ പോലും മുന്നോട്ട് വന്നിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞു, നിങ്ങൾ കേസ് കൊണ്ടുപോവാ, നിങ്ങൾക്കുള്ള പൂർണ്ണ സംരക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ഒരാള് മുന്നോട്ട് വന്നിട്ടില്ല. എന്നിട്ട് ഇന്നലെ റിപ്പോർട്ടർ ചാനലും മാതൃഭൂമിയിലൊക്കെ ഭയങ്കര ബ്രേക്കിംഗ് ആയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തില് പോയി ബാംഗ്ലൂരിൽ പോയി രണ്ടുപേരുടെ പ്രസവം അലസിപ്പിച്ചെന്നോ ഗർഭം അലസിപ്പിച്ചെന്നോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ബ്രേക്കിംഗ് കൊടുത്തായിരുന്നു. പിന്നെ അതിനെപ്പറ്റി ഒരു ചർച്ചയും കാര്യങ്ങളും കണ്ടിട്ടില്ല. അതേ സമയത്ത് ബാക്കി ആ രണ്ട് മാധ്യമപ്രവർത്തനത്തിലാണ് ഞാൻ കണ്ടത് റിപ്പോർട്ടായിട്ട് കാണിച്ചിട്ടുള്ളത് ബ്രേക്കിംഗ് ആയിട്ട്. ബാക്കിയുള്ള ഒരു ചാനലിലും അത് കണ്ടിട്ടില്ല. അതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ അത് നിർത്തി. പിന്നെ വേറൊരു കാര്യം പറയേണ്ടത്, ഈ സുഹൃത്തുക്കളായ മാധ്യമപ്രവർത്തകരുടെ അടുത്ത് അന്വേഷിക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ റിപ്പോർട്ടർ ചാനലും മാതൃഭൂമിയിലും ഒക്കെ പോയി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് അറിയാമല്ലോ.
ഈ കാര്യം ആരുടെ അടുത്തുനിന്നാ വന്നതെന്നും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് അറിയാലോ. കാരണം റിപ്പോർട്ടർ ചാനലും ന്യൂസ് 18 ഒക്കെയാണ് ഇത് ഫസ്റ്റ് വിട്ടത്. അപ്പം ക്ലിയർ ആയിട്ട് അറിയാം ഇത് ആരിൽ നിന്നാണ് വന്നത്, ആർക്കാണ് അനുഭവപ്പെട്ടത്, ഏത് സ്ത്രീയാണെന്നും. പിന്നെ നമ്മുടെ പത്മജ ഉണ്ട്, പത്മജ അടുത്ത് ചോദിച്ചാലും അറിയാം, റിപ്പോർട്ടർ പത്മജ അവരുടെ അടുത്ത് ചോദിച്ചാലും ക്ലിയർ ആയിട്ട് അറിയാം. കാരണം അവര് നേരിട്ട് പോയി ആ വ്യക്തിയെ കണ്ടു, അവരുടെ അടുത്ത് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. ഇന്നലെ പറഞ്ഞത് ഈ റിപ്പോർട്ടർ ചാനലിൽ തന്നെ പറഞ്ഞത് രണ്ടുപേര് ബാംഗ്ലൂരിൽ പോയി ചികിത്സയ്ക്ക് ഇതായിട്ടുണ്ട്. അത് എന്തോ ആദ്യം ഇരയായ ആളുടെ ഫാമിലിയിലുള്ള ആളാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ പറയുന്ന ഒരാള് അവിടെ ചികിത്സയ്ക്ക് ഇരയായിട്ടുണ്ടെന്ന്. അല്ല, ഞാനൊരു കാര്യം സംശയം കൊണ്ട് ചോദിക്കാം. അതായത് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടി ഇതിന് താല്പര്യമുണ്ടോ? അതായത് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ? ഇത്രയും കാര്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ പെൺകുട്ടിക്ക് പരാതി ഇല്ല എന്നാണെങ്കിൽ എന്ത് ചെയ്യും? അല്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് മൂന്നാമത്തെ ഒരു കക്ഷിയാണ്, മൂന്നാം കക്ഷിയാണ് ഇപ്പൊ ഇതിനകത്ത് ഇത്രയും നേരമായിട്ടും കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നതും അതായത് ഇതായിട്ട് പറഞ്ഞിട്ടുള്ളതെല്ലാം. അതേ സമയത്ത് ഇത് അനുഭവിച്ചു അനുഭവിച്ചു എന്ന് പറയുന്ന ഇരയാക്കപ്പെട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരുടെ സമ്മതത്തോടു കൂടി അല്ലാതെ ഒരു ഗർഭമാകാൻ പറ്റത്തില്ല. അതിനകത്ത് രണ്ടുപേരും അപ്പൊ ഉത്തരവാദികളല്ലേ? അതൊരു ചോദ്യമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പീഡനം എന്ന് പറയുന്നത് എന്താണെന്നും, പീഡനം എന്ന് പറയുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അവരുമായിട്ട് കിടക്ക പങ്കിടുന്നതിനൊക്കെയാണ് പീഡനം എന്നൊക്കെ പറയുന്നത്. അത് ഇപ്പൊ രണ്ടുപേരുടെയും സമ്മതപ്രകാരമാണല്ലോ ഇത് നടന്നിട്ടുള്ളത്. അങ്ങനെ നടക്കുമ്പോഴത്തേന് ഇതൊരു പീഡനമായിട്ട് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇരയാക്കി ഇരയാക്കി എന്നും പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരുടെ സമ്മതത്തോടു കൂടി ചെയ്യുന്ന കാര്യത്തിൽ ഇരയാക്കിയിട്ടില്ല. അതേ സമയത്ത് ഇരയായിട്ടുണ്ടെങ്കിൽ അവർക്ക് കേസ് കൊടുക്കാമായിരുന്നു. ഇത്രയും നേരമായിട്ടും അത് ആ പെൺകുട്ടി ഒരു കേസായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. പിന്നെ പത്മജ എന്ന് പറയുന്ന മറ്റേ ന്യൂസ് ഒരു റിപ്പോർട്ടർ പറഞ്ഞത് അവരുടെ ഫാമിലിയുടെയും കാര്യങ്ങളെയും പുറത്തിടരുത് കാര്യങ്ങൾ പറയുന്നു. എന്നിട്ട് ഈ പറയുന്ന റിപ്പോർട്ടർമാരുകൾ ആൾക്കാർ തന്നെയാണല്ലോ ഈ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് നടക്കുന്നത്. അതേ സമയത്ത് ഈ രാഹുലിനെതിരായിട്ട് എവിടെ ഒരു തെളിവായിട്ട് എവിടെയൊന്നും പറഞ്ഞിട്ടില്ല. രാഹുൽ ചെയ്തു എന്ന് പറഞ്ഞ് ഒരു തെളിവായിട്ടൊന്നും പുറത്തു വന്നിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. പിന്നെ പ്രധാനമായിട്ട് ആദ്യം ചെക്ക് ചെയ്യേണ്ട കാര്യമാണ് ഈ വോയിസ് രാഹുലിന്റെ ആണോ, രാഹുലിന്റെ വോയിസ് ആണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളാരാണ്, അത് ഒരാളാണോ രണ്ടാളാണോ എത്ര പേരാണ് എന്നൊക്കെ കറക്റ്റ് ആയിട്ട് ആദ്യം പുറത്തു വരേണ്ട കാര്യമാണ്. അതേ സമയത്ത് അതിനെപ്പറ്റി ഇത്രയും ദിവസങ്ങളായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഒരാളെ പെടുത്താൻ എളുപ്പമാണ്. ഇപ്പൊ ചില ആൾക്കാർ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചോ എന്ന് പറഞ്ഞു, എന്നെ പീഡിപ്പിച്ചോ എന്ന് പറഞ്ഞു. കാരണം എന്താ, കുറച്ച് ദിവസങ്ങളിങ്ങനെ എല്ലാ വാർത്തകളിലും നിറഞ്ഞു നിൽക്കാൻ വേണ്ടി അതിനകത്ത് ചില ആൾക്കാർ മുതലെടുക്കാനും ചില നമ്മുടെ രാഷ്ട്രീയക്കാരാണെങ്കിലും ചില ആളുകൾ മുതലെടുക്കാനും എല്ലാം ഉണ്ട്. ഒരാളെ ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ് ഞാൻ നോക്കിയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇല്ലാത്തൊരാരോപണം, അതായത് ആരോപണം ആർക്കും ആരെ പറ്റി ഉന്നയിക്കാം, എന്നെ പറ്റി നിങ്ങളെ പറ്റി ആരെ പറ്റി ആർക്കും ആരോപണമായിട്ട് ഉന്നയിക്കാം. അതേ സമയത്ത് അതിന്റെ ഒരു തെളിവ് ഇത്രയും ദിവസമായിട്ട് പോലീസ് ആദ്യം അന്വേഷിക്കുന്നു, ക്രൈംബ്രാഞ്ച് ഇപ്പൊ അന്വേഷിക്കുന്നു. ഇത്രയും ദിവസമായിട്ടും ക്രൈംബ്രാഞ്ച് ആണെങ്കിലും പോലീസുകാരാണെങ്കിലും ഒന്നും പുറത്തു വിട്ടിട്ടില്ല. അതേ സമയത്ത് ഇന്നലെ പറഞ്ഞത് ഒരു സ്ത്രീയും അത് ആ സ്ത്രീയുടെ കുടുംബത്തിൽ തന്നെയുള്ള വേറൊരു സ്ത്രീയെയും ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ഇതാക്കിയെന്ന് ഗർഭനിരോധനത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ക്രൈംബ്രാഞ്ച് ഈ റിപ്പോർട്ടർ ചാനലും മാതൃഭൂമിക്കൊക്കെ കൊടുത്തതാണോ, അതോ ഇനി ഈ ചാനലുകാർ പോയി കണ്ടുപിടിച്ചതാണോ? അല്ല, അതൊന്നും പറയേണ്ടതുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന ആർക്കും എന്തും പറഞ്ഞുണ്ടാക്കാം. റിപ്പോർട്ടർ ആകുമ്പോഴത്തേന് അതിനകത്തുനിന്ന് നിങ്ങൾക്ക് ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ കയറിയിട്ട് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി എന്ന് ചോദിക്കാൻ പറ്റത്തില്ല. അതേ സമയത്ത് പോലീസ്, ക്രൈംബ്രാഞ്ച് അങ്ങനെയുള്ള ആളുകൾക്ക് അത് അന്വേഷിക്കാവുന്നതല്ലേ ഉള്ളൂ. ഈ ക്രൈംബ്രാഞ്ച് പറഞ്ഞതാണോ ഇനി റിപ്പോർട്ടർ ചാനലിലും മാതൃഭൂമിയിലും ഒക്കെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു രണ്ടു പേരാണ് ഇതിന് ഗർഭനിരോധനത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്നു. എന്നിട്ട് പറഞ്ഞത് അത് ഒരു കുടുംബത്തിലുള്ള രണ്ടു പേരാണെന്നും പറയുന്നുണ്ട്. ഒരാൾക്കൊരു പ്രശ്നം വന്നു, അത് കഴിഞ്ഞിട്ട് മറ്റേ ആളെ കൊണ്ട് ഒരാൾ പെടുത്തുവോ? അത് ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു ചോദ്യമാണ്, ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ് അതിന്. കാരണം ഒരാള് പെട്ടെന്ന് കഴിയുമ്പോഴത്തേന് മറ്റേ ആളെന്നാ നീയും കൂടി പെട് എന്നും പറഞ്ഞ് ആരെങ്കിലും കൊണ്ട് ചാടിക്കും. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഒരാളിപ്പോ ഒരു 15,000 രൂപ മേടിച്ചു. എന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ചോദിക്കുമ്പോ അവൻ തിരിച്ചു തന്നില്ല. അതേ സമയത്ത് എന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുക നീയും കൊടുക്ക് 15,000 രൂപ അവനെന്ന് പറഞ്ഞ് ആരെങ്കിലും കൊടുക്കുവോ? അതിലും വലിയൊരു ഇതല്ലേ ഇത്. അതായത് ആൾക്കാർ പറയുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. ഇത്രയും ദിവസമായിട്ട് അതിനെപ്പറ്റി ഒന്നും പുറത്തു വന്നില്ല. എന്നിട്ട് ഇന്ന് വരുന്ന ന്യൂസിനകത്ത് കൊടുക്കുന്ന ഒരാളെ ഉള്ളെന്നോ? അപ്പൊ അതെന്ത് ചെയ്യും? ഒരാളെന്ത് ചെയ്യും? ഒരാളവിടെ പോയി? അത് ചോദ്യമല്ലേ? ക്രൈംബ്രാഞ്ച് തന്നെ ഈ കേസ് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് 5-6 ദിവസമായി. ഈ 5-6 ദിവസമായിട്ട് ഈ എവിടെയെങ്കിലും കറങ്ങാൻ ടൂറും പ്ലാൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തമിഴ്നാട്, ഗോവ, ബാംഗ്ലൂര് അങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ ഇന്ത്യയുടെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ കറങ്ങി വാ, അതായിരിക്കും നല്ലൊരു കാര്യം. പിന്നെ ഇത് ഒരു കേസായിട്ട് ഇത്രയും നാളായിട്ട് എവിടെയും വന്നിട്ടില്ല. അല്ല, മെയിനായിട്ടുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ തെളിവുകളെല്ലാം കൂടി റെഡിയാക്കിയെന്ന് എഴുതിക്കോ. ഈ തെളിവുകളെല്ലാം കൂടി റെഡിയാക്കിയിട്ട് ഈ ഇരയാക്കപ്പെട്ട സ്ത്രീയെടുത്ത് ചെന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഇതിനകത്ത് കേസുണ്ടോ? ആ സ്ത്രീ പറയുക എനിക്കിതിനകത്ത് ഒരു കേസും ഇല്ല എന്ന് പറയുമ്പോഴത്തേന് ഈ കേസ് നിലനിൽക്കുവോ? അതായത് കോടതിയുടെ ഒരു നിയമപ്രകാരം ഞാൻ കണ്ടിട്ടുള്ളത്, മൂന്നാമത്തെ ഒരു കക്ഷി കേസ് കൊടുക്കുകയും അതിന് തെളിവും കാര്യങ്ങളും എല്ലാം കൊണ്ട് ചെന്നാലും ആ ഇരയാക്കപ്പെട്ട സ്ത്രീ അതിന് മൊഴി നൽകിയിട്ടില്ല എങ്കിൽ ആ കേസ് തള്ളിപ്പോവും.
ആ കേസ് തള്ളിപ്പോകുന്ന തന്നെ. പിന്നെ 1% താഴെയുള്ളൂ ആ കേസ് നിലനിൽക്കുമെന്നുള്ളത്. ആ 1% എന്ന് പറയുന്ന അതിനു വേണ്ടി ഉള്ള തെളിവായിരിക്കണം. അതേ സമയത്ത് ഈ വോയിസ് എല്ലാം പുറത്തു വന്നു. ഈ വോയിസ് ആ പെണ്ണിന്റെ ഫോണിൽ നിന്നാണോ, അതായത് ഇതിനെതിരാകപ്പെട്ട ആളുടെ ഫോണിൽ നിന്നാണോ, എവിടുന്നാ വന്നേന്ന് പറഞ്ഞിട്ടില്ല. ആ ഫോൺ ആദ്യം ചെക്ക് ചെയ്യണ്ടേ? അത് AI ഇപ്പം ഉണ്ടാക്കി വിട്ടതാണോ, എങ്ങനെയാണെന്ന് പുറത്തു വന്നിട്ടില്ലല്ലോ. ഇത് രാഹുലിന്റെ വോയിസ് ആണെന്ന് എന്തേലും ഒരു ശബ്ദരേഖയ്ക്ക് തെളിവോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ? ഇല്ല. അതേ സമയത്ത് ഇത് ബ്രേക്കിംഗ് വിട്ട് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസങ്ങളായി, ഏകദേശം 10-15 ദിവസം ആകുന്നല്ലോ. ആ ദിവസങ്ങളായിട്ടും ഇതിനെപ്പറ്റി ഒരു കാര്യം എവിടെ ഒരു തെളിവായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, മറ്റവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ മറ്റേ റിനി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല മെസ്സേജ് അയക്കും, ഇടയ്ക്കിടയ്ക്ക് മോശം മെസ്സേജ് അയക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ല മെസ്സേജും ഇടയ്ക്കിടയ്ക്ക് മോശം മെസ്സേജ് അയക്കുന്ന ഒരാളെ കോണ്ടാക്ട് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമാണോ? കാര്യമില്ല. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനെ ഒരാള് സുപ്രഭാതത്തിൽ വന്നിട്ട് എനിക്ക് 5 വർഷം മുമ്പേ മെസ്സേജ് അയച്ച മെസ്സേജാണിത്, എന്തുകൊണ്ട് ബാക്കിയുള്ള താഴോട്ടുള്ള മെസ്സേജ് കൂടി കാണിക്ക്? പിന്നെ മറ്റേ ട്രാൻസ്ജെൻഡർ വുമൺ ഉണ്ട്, ട്രാൻസ്ജെൻഡർ വുമൺ. ആ ട്രാൻസ്ജെൻഡർ വുമൺ ഇപ്പൊ എവിടാണ്? അതിനെപ്പറ്റി കൂടി ഒന്ന് അന്വേഷിച്ചേര്. ക്രൈംബ്രാഞ്ച് ഇത്രയും ഇതായിട്ട് വ്യഗ്രതമായിട്ട് അന്വേഷിക്കുമല്ലേ? അവര് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? രാഹുൽ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഒരു മൊഴിയൊക്കെ നൽകിയായിരുന്നല്ലോ റിപ്പോർട്ടറിൽ വന്ന്, റിപ്പോർട്ടർമാർ, അതായത് ന്യൂസ് റിപ്പോർട്ടറുകളിൽ വന്ന്. അങ്ങനെ വരുമ്പോഴത്തേന് ആ ന്യൂസ് ചാനലുകളിലെ വോയിസ് എല്ലാം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോഴത്തേന് അവരെ ട്രാൻസ്ജെൻഡർ വുമനെ എവിടെ ബാംഗ്ലൂർ എങ്ങാണ്ട് ചെല്ലാൻ പറഞ്ഞെന്നോ അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു വിട്ടായിരുന്നു. എന്നിട്ട് അത് ലാസ്റ്റ് അവർ പോസ്റ്റ് ഇടാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോന്ന് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് എൻ്റെ പാർട്ടിക്കാർ പറഞ്ഞിട്ടുണ്ട് ഇനി അതിനകത്ത് മിണ്ടാൻ പോകണ്ടെന്ന്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു ന്യൂസിലും അവരെ കാണാത്തത്. BJPയുടെ വിലക്കുള്ളതുകൊണ്ടാണോ ഒരു ന്യൂസുകാരും ഇപ്പൊ അവരുടെ അടുത്ത് പോയി കാര്യം തിരക്കാത്തത്? അത് പറ്റത്തില്ല. അത് കാര്യം തിരക്കണം. അവരൊക്കെ ആദ്യം ഇതിന് മുന്നോട്ട് വന്നതല്ലേ. അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ പറയണം, കേസ് കൊടുക്കണം. ഒരാളെ ഇരയാക്കിയിട്ടുണ്ടെങ്കിൽ അവര് കേസ് കൊടുത്ത് കാര്യങ്ങൾ കൊടുത്തു കഴിയുമ്പം ആളുകളെല്ലാം അവർക്ക് സപ്പോർട്ടാണല്ലോ. തെറ്റ് ചെയ്തവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നവര് വേറെന്തേലും ഗുണത്തിനായിരിക്കും. അതേ സമയത്ത് ഒരു പ്രശ്നം വന്നിട്ട് ആ പ്രശ്നത്തിന് ഇരയാക്കപ്പെട്ട ആരാണോ അവർക്ക് വേണം സപ്പോർട്ട് ചെയ്യാൻ എല്ലാരും, ഞാനാണെങ്കിലും ആരാണെങ്കിലും. കാരണം ഇന്നിപ്പോ പുറത്തൊരാൾക്കുണ്ടായ നാളെ നമ്മുടെ കുടുംബത്തിലോ ഇല്ലെങ്കിൽ നമുക്കോ ഉണ്ടായിക്കൂടാ എന്നില്ല. ആരോപിക്കാനോ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനോ എന്താണെങ്കിലും പറയാൻ പറ്റത്തില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രൈംബ്രാഞ്ച് ഒന്ന് വെളിപ്പെടുത്തുന്നത് നല്ലതാണ്. അതായത് ഇത്രയും ദിവസമായിട്ട് എന്ത് റിപ്പോർട്ടാണ് കിട്ടിയെന്നോ കാര്യങ്ങളൊക്കെ.